നമസ്കാരം, ഇത് VV Venugopal. Kaumudy news ട്രാക്കിൻ്റെ ഈ ലക്കത്തിലെ വാർത്തകളിലേക്കും വിശേഷങ്ങളിലേക്കും പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. മലയാളിയായ ജസ്റ്റിസ് KM ജോസഫിനെ സുപ്രീം കോടതി ജഡ്ജിയാക്കാൻ മനസ്സില്ലാ മനസ്സോടെ സമ്മതം മൂളിയ കേന്ദ്ര സർക്കാർ അദ്ദേഹത്തിൻ്റെ സീനിയോറിറ്റി അട്ടിമറിക്കാനും ശ്രമം നടത്തിയായി വിവരം പുറത്ത്. 2 വനിതാ ജഡ്ജിമാരും ജസ്റ്റിസ് ജോസഫും ഉൾപ്പെടെ 3 പുതിയ സുപ്രീം കോടതി ജഡ്ജിമാരുടെ സത്യപ്രതിജ്ഞ നാളേക്ക് നിശ്ചയിച്ചിരിക്കുകയാണ്. ഇതിനായി രാഷ്ട്രപതി രാംനാഥ് കോവിന്ദ് പുറപ്പെടുവിച്ച ഉത്തരവിൽ സത്യപ്രതിജ്ഞയുടെ ആ ഒരു മുൻഗണന വെച്ച് ജസ്റ്റിസ് ജോസഫിൻ്റെ സ്ഥാനം മൂന്നാമതായിട്ടാണ് നിശ്ചയിച്ചിരിക്കുന്നത്. ഇത് ഭാവിയിൽ അദ്ദേഹത്തിൻ്റെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് നിയമനവും ഇപ്പോൾ കൊളീജിയത്തിലേക്കുള്ള നിയമനവും ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ദോഷം ചെയ്യും ജസ്റ്റിസ് ജോസഫിന് എന്ന് പരാതിപ്പെട്ടുകൊണ്ട് സുപ്രീം കോടതിയിലെ ഒരു സംഘം സിറ്റിംഗ് ജഡ്ജിമാർ ഇന്ന് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ദീപക് മിശ്രയെ കണ്ട് പരാതി നൽകാൻ ഇരിക്കുകയാണ്. ലോക ബാഡ്മിൻ്റണിൽ ഇന്ത്യയുടെ PV സിന്ധുവിന് ഇക്കുറിയും വെള്ളി കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വന്നു. അന്താരാഷ്ട്ര ക്രിക്കറ്റ് റാങ്കിങ്ങിൽ ബാറ്റിങ്ങിൽ ഇന്ത്യൻ നായകൻ വിരാട് കോഹ്ലി ഒന്നാമതെത്തിയതും ആണ് താല്പര്യമുണർത്തുന്ന ഇന്നത്തെ മറ്റ് വിശേഷങ്ങൾ. ഇവയുടെ എല്ലാം വിശദാംശങ്ങളിലേക്ക് പോകുന്നതിന് മുമ്പ് ഇന്നത്തെ മുഖ്യവാർത്താ തലക്കെട്ടുകൾ നമുക്ക് ആദ്യമൊന്ന് നോക്കാം. ജസ്റ്റിസ് ജോസഫിൻ്റെ സീനിയോറിറ്റി മാറ്റൽ കേന്ദ്ര അട്ടിമറിക്കെതിരെ സുപ്രീം കോടതി ജഡ്ജിമാർ ചീഫ് ജസ്റ്റിസിന് ഇന്ന് പരാതി നൽകുമെന്ന് keralakaumudiയുടെ മുഖ്യ വാർത്ത. സിന്ധുവിൻ്റെ വെള്ളി നേട്ടം സിന്ധൂര വെള്ളി എന്ന തലക്കെട്ടിൽ ഒന്നാം പേജിൽ അതിൻ്റെ അത്യാവശ്യ റെക്കോർഡ് കാര്യങ്ങളും മറ്റും നൽകിയിട്ടുണ്ട്. വിശദമായ വിവരങ്ങൾ sports പേജിലും. malayalamanoramaയുടെ മുഖ്യവാർത്താ തലവാചകം സുപ്രീം കോടതി ജഡ്ജിമാരുടെ സീനിയോറിറ്റിയിൽ അട്ടിമറി, സർക്കാർ വേഴ്സസ് ജഡ്ജിമാർ ഏറ്റുമുട്ടൽ വീണ്ടും, ജസ്റ്റിസ് KM ജോസഫിൻ്റെ സീനിയോറിറ്റിയിൽ ഏറ്റവും താഴെയാക്കി എന്നിങ്ങനെ വിശദാംശങ്ങൾ. Mathrubhumi വ്യത്യസ്തമായിട്ടുള്ള മുഖ്യവാർത്തയാണ്. സഹകരണ ബാങ്കുകൾ ആദായ നികുതി കുരുക്കിൽ എന്നതാണ് മാതൃഭൂമിയുടെ ഇന്നത്തെ വ്യത്യസ്തമായ മുഖ്യവാർത്ത. സംഘങ്ങൾ നൽകേണ്ടത് കോടികൾ. ജസ്റ്റിസ് ജോസഫിനെ ജൂനിയറാക്കി കേന്ദ്രമെന്ന വാർത്തയും ഒന്നാം പേജിലുണ്ട്. Deshabhimani കേന്ദ്രത്തെ സമീപിക്കും കുട്ടനാടിന് രണ്ടാം പാക്കേജ്. ആലപ്പുഴ, കോട്ടയം ജില്ലകളിലുണ്ടായിട്ടുള്ള ഈ മഴക്കെടുതി അത് വിലയിരുത്താൻ ഇന്നലെ മുഖ്യമന്ത്രിയുടെ സാന്നിധ്യത്തിൽ ആലപ്പുഴയിൽ യോഗം ചേർന്നിരുന്നു. ആ അവലോകന യോഗത്തിൻ്റെ വിശേഷങ്ങളാണ് ദേശാഭിമാനിക്ക് ഇന്നത്തെ മുഖ്യവാർത്ത. അതിൻ്റെ കൂടെ തന്നെ മോട്ടോർ വാഹന ദേശീയ പണിമുടക്ക് ഇന്ന് അർദ്ധരാത്രി മുതൽ നടക്കാനിരിക്കുകയാണ്. ആ വാർത്തയും ഒന്നാം പേജിലുണ്ട്. കേരളത്തിൽ KSRTC സമരരംഗത്ത് അവരുടെ സ്വന്തം ആവശ്യങ്ങൾ ഉന്നയിച്ച് സമരരംഗത്ത് ഉണ്ട്. Madhyamam ജസ്റ്റിസ് KM ജോസഫിൻ്റെ സീനിയോറിറ്റി അട്ടിമറിച്ചു, സുപ്രീം കോടതി ജഡ്ജിമാർക്ക് പ്രതിഷേധമെന്നത് മുഖ്യവാർത്ത. അതിൻ്റെ കൂടെ തന്നെ മൊബൈലിൽ നമ്മൾ ഉപയോക്താക്കൾ അറിയാതെ തന്നെ നമ്മുടെ വിവരങ്ങൾ ചോർത്തിയെടുക്കുന്ന ഒരു സമ്പ്രദായം. അതുകൊണ്ട് കരുതലില്ലെങ്കിൽ എല്ലാം ആപ്പിലാകുമെന്ന ശ്രദ്ധേയമായൊരു വാർത്തയും Madhyamam ഒന്നാം പേജിൽ നൽകിയിട്ടുണ്ട്. മൊബൈൽ ആപ്ലിക്കേഷനുകളിൽ ജാഗ്രത വേണം എന്നാണ് ആ രംഗത്തെ വിദഗ്ധർ നൽകുന്ന മുന്നറിയിപ്പ്. മംഗളം, ജസ്റ്റിസ് ജോസഫിൻ്റെ സീനിയോറിറ്റി വെട്ടി സുപ്രീം കോടതിയിൽ പുതിയ കലഹം എന്നതാണ് മുഖ്യവാർത്താ തലക്കെട്ട്. ന്യൂഡൽഹിയിൽ നിന്ന് ജിനേഷ് പൂനത്താണ് മുഖ്യവാർത്താ വിശദാംശങ്ങൾ നൽകിയിരിക്കുന്നത്. മറ്റൊന്ന്, അമ്മയുടെ വിവാദവുമായി ബന്ധപ്പെട്ട് ഈ കഴിഞ്ഞ ദിവസം അമ്മയിൽ ഭാരവാഹിത്വമുള്ള രണ്ട് നടിമാർ ഒരു ഹർജിയുമായി സമീപിച്ചിരുന്നു കോടതിയെ. ആ ഹർജി തിരുത്തിയത് 3 താരങ്ങൾ ഇടപെട്ടാണ്. അതായത് പ്രോസിക്യൂട്ടറെ മാറ്റണം എന്ന നടികളുടെ ഹർജിയിലെ ആവശ്യം. ആ ഹർജി തിരുത്തിയത് പ്രസിഡന്റായിട്ടുള്ള മോഹൻലാൽ അറിയാതെ 3 താരങ്ങൾ ഇടപെട്ടാണ് എന്നാണ് കൊച്ചിയിൽ നിന്ന് MS Sandeep report ചെയ്തിരിക്കുന്നത് മംഗളത്തിൽ. ദീപിക, ക്ഷമിക്കണം, കേന്ദ്രത്തെ സമീപിക്കാൻ സർക്കാർ തീരുമാനം, കുട്ടനാട് പാക്കേജ് വീണ്ടും വരും. ദുരിതാശ്വാസത്തിന് സ്പെഷ്യൽ ഓഫീസർമാർ രേഖകൾ നൽകാൻ അദാലത്ത്, കാർഷിക വായ്പയ്ക്ക് മൊറട്ടോറിയം എന്നിങ്ങനെ ഹൈലൈറ്റുകളും നൽകിയിട്ടുണ്ട്. The Hindu വിൻ്റെ മുഖ്യവാർത്ത, Jammu Kashmir tense ahead of Supreme Court hearing. അതായത് ഇന്ന് സുപ്രീം കോടതി വാദം കേൾക്കാനിരിക്കുകയാണ്. ജമ്മു കാശ്മീരിലെ സ്ഥിര താമസക്കാരെ നിർണ്ണയിക്കാനായി മാർഗരേഖ നൽകുന്നതിന് സുപ്രീം കോടതി ഭരണഘടനാ ബെഞ്ച് രൂപീകരിക്കേണ്ടതുണ്ടോ എന്ന വിഷയമാണ് ഇന്ന് സുപ്രീം കോടതി പരിഗണിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ടതാണ് the Hindu വിൻ്റെ മുഖ്യവാർത്ത. Complete shut down in Kashmir valley to defend article 35A, Amarnath Yatra suspended എന്നിങ്ങനെ മറ്റ് ഹൈലൈറ്റുകൾ നൽകിയിട്ടുണ്ട്. Supreme Court judges upset at change in Justice Joseph seniority എന്ന വാർത്തയും ഒന്നാം പേജിൽ. The Times of India, now row brews over Joseph being asked to take oath last. അതേ വിഷയം തന്നെയാണ് ജസ്റ്റിസ് ജോസഫുമായി ബന്ധപ്പെട്ട വാർത്ത. This will make him junior most of 3 new Supreme Court judges. The New Indian Express, 85 lakh fewer takers for crop insurance. അതായത് കേന്ദ്രം കൊട്ടിഘോഷിച്ച് നടപ്പാക്കിയ പ്രധാനമന്ത്രിയുടെ പ്രത്യേക പദ്ധതിയായി നടപ്പാക്കിയ കാർഷിക വിള ഇൻഷുറൻസ് പദ്ധതി, അതിലെ പങ്കാളിത്തത്തിൽ കർഷകർ പിന്നോട്ട് പോകുന്നു എന്ന ഒരു പ്രതിഭാസമാണ് കാണുന്നത്. അതാണ് the new Indian എക്സ്പ്രസിൻ്റെ മുഖ്യ വാർത്തയ്ക്ക് വിഷയം. 85 ലക്ഷം പേർ കുറവാണ്. 85 ലക്ഷം കർഷകർ ഈയൊരു പദ്ധതിയിൽ നിന്ന് പിന്നെ പിന്നോട്ടടിച്ചു എന്നതാണ് മുഖ്യ വാർത്തയ്ക്ക് വിഷയം. Agricultural Ministry attributes it to debt waivers and the weeding out of duplications. അത് ഇരട്ടിപ്പ് ഒഴിവാക്കുകയും അതുപോലെ വായ്പകൾ വിവിധ സംസ്ഥാന സർക്കാരുകൾ എഴുതിത്തള്ളുന്നത് മൂലവുമെല്ലാമാണ് ഈ ഒരു കുറവ് സംഭവിച്ചതെന്നാണ് കേന്ദ്ര കാർഷിക മന്ത്രാലയത്തിൻ്റെ വിശദീകരണം. ഇനി വാർത്താ വിശദാംശങ്ങളിലേക്ക് പോകാം. കേന്ദ്രം അട്ടിമറിക്കെതിരെ സുപ്രീം കോടതി ജഡ്ജിമാർ ചീഫ് ജസ്റ്റിസിന് ഇന്ന് പരാതി നൽകും. KM ജോസഫിനെ സുപ്രീം കോടതി ജഡ്ജിയാക്കാൻ കേന്ദ്ര സർക്കാർ മനസ്സില്ലാ മനസ്സോടെ തയ്യാറായെങ്കിലും സീനിയോറിറ്റി അട്ടിമറിച്ച് പാര പണിഞ്ഞതിനെതിരെ ജഡ്ജിമാർക്കിടയിൽ പ്രതിഷേധം പുകയുന്നു. സർക്കാർ നടപടി ജുഡീഷ്യറിയുടെ സ്വാതന്ത്ര്യത്തെ ചോദ്യം ചെയ്യുന്നതാണ്. KM ജോസഫിനെ ആദ്യം സത്യപ്രതിജ്ഞ ചെയ്യിക്കണമെന്നാണ് ജഡ്ജിമാരുടെ നിലപാട്. കൊളീജിയം നൽകിയ നിയമന ശുപാർശയിൽ ജോസഫിൻ്റെ പേരായിരുന്നു ആദ്യത്തേത് എന്നിങ്ങനെ ആ വിശദാംശങ്ങൾ മറ്റൊന്നുള്ളത്, ന്യൂഡൽഹിയിൽ ജെയ്ഷെ ഭീകരൻ നുഴഞ്ഞുകയറി. സ്വാതന്ത്ര്യദിനത്തിൽ ഭീകര ആക്രമണം ലക്ഷ്യമിട്ടാണ് ഈ നുഴഞ്ഞുകയറ്റം എന്നൊരു വാർത്തയും ആശങ്ക ഉളവാക്കുന്ന ഒരു വാർത്തയും ഒന്നാം പേജിലുണ്ട്. അതിൽ പറയുന്നത്, ജെയ്ഷെ മുഹമ്മദ് ഭീകരൻ മുഹമ്മദ് ഇബ്രാഹിം എന്ന ഇസ്മായിൽ ഡൽഹിയിൽ എത്തിയെന്ന് ഇന്റലിജൻസ് ഏജൻസികൾ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു. ജെയ്ഷെ മേധാവി പാകിസ്ഥാനിലുള്ള മൗലാന മസൂദ് അസറിൻ്റെ സഹോദരൻ മുഫ്തി അബ്ദുൾ റൌഫ് അസ്ഗറിൻ്റെ മുൻ അംഗരക്ഷകനാണ് ഈ നുഴഞ്ഞുകയറിയ ആൾ. ഇയാൾക്കൊപ്പം ഉമർ എന്ന ഭീകരനും ഡൽഹിയിലുണ്ട്. കൂടുതൽ ഭീകരരെ ഇറക്കി ഭീകരാവസ്ഥ സൃഷ്ടിക്കാനും ഭീകരാക്രമണം നടത്താനുമാണ് പദ്ധതി ഇട്ടിരിക്കുന്നതെന്നാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്. ഇന്ത്യൻ ജയിലിലായിരുന്ന മൗലാന മസൂദിനെ മോചിപ്പിക്കാൻ 1999 വിമാനം റാഞ്ചിയ സംഭവം, പാർലമെൻറ്റ് ആക്രമണം തുടങ്ങിയ കാര്യങ്ങളിൽ ഭീകരാക്രമണം തുടങ്ങിയവ ആസൂത്രണം ചെയ്തത് ആളാണ് ഈ അസ്ഗർ. അദ്ദേഹത്തിൻ്റെ അംഗരക്ഷകനായിരുന്നു ഇപ്പോൾ നുഴഞ്ഞു കയറിയിട്ടുള്ള ഈ ഭീകരൻ എന്ന് വാർത്തയെ തുടർന്ന് പറയുന്നു. മറ്റൊരു വാർത്തയുള്ളത് ഒരു കൗമുദി സ്പെഷ്യൽ റിപ്പോർട്ടാണ്. അതായത് നമ്മൾ റെയിൽവേ കേരളത്തെ അവഗണിക്കുന്നു എന്ന മുറവിളി നമ്മൾ സ്ഥിരമായി ഉയർത്തുന്നു നമ്മുടെ സർക്കാർ. എന്നാൽ സ്ഥലം തക്ക സമയത്ത് ലഭ്യമാക്കാത്തതാണ് നമ്മൾ റെയിൽവേ വികസന കാര്യത്തിൽ പിറകോട്ടടിക്കാൻ കാരണമെന്നാണ് കൗമുദി സ്പെഷ്യൽ റിപ്പോർട്ടിൽ PH Sanalkumar report ചെയ്തിരിക്കുന്നത്. സ്ഥലം കിട്ടാതെ എങ്ങനെ റെയിൽവേ വികസിക്കും? കേരളത്തിനെതിരെ കേന്ദ്രത്തിന് ദക്ഷിണ റെയിൽവേയുടെ റിപ്പോർട്ട്. റോഡിന് സ്ഥലം നൽകും, റെയിൽവേക്ക് ഇല്ല. അതായത് റോഡ് വികസനത്തിൻ്റെ കാര്യത്തിൽ സ്ഥലം നൽകുന്നതിൽ കാണിക്കുന്ന ആ ഒരു താല്പര്യം ഈ റെയിൽവേ വികസന കാര്യത്തിൽ കാണുന്നില്ല എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. പാലക്കാട് കോച്ച് ഫാക്ടറി ഉൾപ്പെടെ സംസ്ഥാനത്തിൻ്റെ ആവശ്യങ്ങൾ കേന്ദ്രവും റെയിൽവേ ബോർഡും അവഗണിക്കുകയാണ് എന്ന് സംസ്ഥാന സർക്കാർ പ്രധാനമന്ത്രിക്ക് നിവേദനം നൽകിയ സാഹചര്യത്തിലാണ് ദക്ഷിണ റെയിൽവേയുടെ ഈ റിപ്പോർട്ട്. റോഡ് വികസനത്തിനും മറ്റും വേഗം സ്ഥലമെടുത്ത് നൽകും, എന്നാൽ റെയിൽവേക്ക് മേൽപ്പാലം കെട്ടാൻ പോലും സ്ഥലം സമയത്തിന് കിട്ടുന്നില്ല എന്നാണ് കൗമുദി സ്പെഷ്യൽ റിപ്പോർട്ടിൽ പറയുന്നത്. ആക്ഷേപങ്ങളായ സ്ഥലം വിട്ടുകിട്ടാത്തത് തടസ്സമായി നിൽക്കുന്ന പ്രധാന പദ്ധതികളും 4 പദ്ധതികളും അക്കമിട്ട് എടുത്ത് നൽകിയിട്ടുണ്ട് റിപ്പോർട്ടിന് ഒപ്പം. സിന്ധുര വെള്ളി എന്ന ശീർഷകത്തിൽ സിന്ധുവിൻ്റെ വെള്ളി നേട്ടം, രാഷ്ട്രപതി രാംനാഥ് കോവിന്ദ് കേരളത്തിൽ എത്തിയതിൻ്റെ ഫോട്ടോ എല്ലാം ഒന്നാം പേജിലുണ്ട്. ഉൾപേജിൽ ഇന്നലെ ആലപ്പുഴയിൽ നടന്ന അവലോകന യോഗത്തിൽ മുഖ്യമന്ത്രി നടത്തിയ പരാമർശങ്ങളിലെ പ്രഖ്യാപനങ്ങളാണ് മുഖ്യവാർത്തയായി നൽകിയിരിക്കുന്നത്. കുട്ടനാട് പാക്കേജിനായി കേന്ദ്രത്തെ സമീപിക്കും, കാർഷിക വായ്പയ്ക്ക് മൊറട്ടോറിയം പരിഗണിക്കും, 200 അധ്യയന ദിവസം ഉറപ്പാക്കും എന്നിങ്ങനെ ആ വിശദാംശങ്ങൾ. മാധ്യമപ്രവർത്തകരെ മുഖ്യമന്ത്രി മാറ്റി നിർത്തി. അത് യോഗത്തിന് ശേഷം മുഖ്യമന്ത്രി മാധ്യമപ്രവർത്തകരെ കാണാൻ ഒരുങ്ങിയെങ്കിലും ഒരു ചാനൽ പ്രവർത്തകൻ്റെ ഹാൻഡ് മൈക്ക് കയ്യിൽ തട്ടിയതോടുകൂടി മുഖ്യമന്ത്രി ക്ഷുഭിതനായി മൈക്ക് തട്ടി മാറ്റി കാറിൽ കയറി പോയി എന്നാണ് അനുബന്ധ വാർത്തയിൽ പറയുന്നത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട്, അതായത് പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല ഇന്നലെ മുഖ്യമന്ത്രിക്ക് തമ്പുരാൻ മനോഭാവമാണ് എന്ന് പ്രസ്താവിച്ചിരുന്നു. ആ പ്രസ്താവനയെ അതിജീവിച്ചുകൊണ്ട് സുജിത്തിൻ്റെ ശ്രദ്ധേയമായൊരു കാർട്ടൂണും keralakaumudi പേജിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. മറ്റൊന്ന് ഉള്ളത് ഒരു കൗമുദി സ്പെഷ്യൽ റിപ്പോർട്ട് തന്നെയാണ്. പാണാവള്ളിക്കാരുടെ സ്വന്തം ശശിയേട്ടൻ, കള്ളുചെത്താണ് തൊഴിൽ, അദ്ദേഹത്തിൻ്റെ ഒരു പാട്ട് ഫേസ്ബുക്കിൽ വൈറലായി. അത് സംബന്ധിച്ച് ശശിയുടെ ചെത്തുപാട്ടൊടുവിൽ നാടറിഞ്ഞു എന്ന കെ സന്ദീപിൻ്റെ റിപ്പോർട്ടും കൊച്ചിയിൽ നിന്നുള്ള റിപ്പോർട്ടും പേജിൽ ഉണ്ട്. മനോരമയിലെ വാർത്താ വിശദാംശങ്ങൾ നോക്കുകയാണെങ്കിൽ സർക്കാർ വേഴ്സസ് ജഡ്ജിമാർ ഏറ്റുമുട്ടൽ വീണ്ടും. ജസ്റ്റിസ് KM ജോസഫിനെ സീനിയോറിറ്റിയിൽ ഏറ്റവും താഴെയാക്കി ജഡ്ജിമാർ ഇന്ന് ചീഫ് ജസ്റ്റിസിനെ കാണും എന്നിങ്ങനെ വിശദാംശങ്ങൾ ന്യൂഡൽഹിയിൽ നിന്ന് ജോമി തോമസ് ആണ് നൽകിയിരിക്കുന്നത്. ആദ്യം ശുപാർശ ചെയ്ത പേര് ജസ്റ്റിസ് ജോസഫിൻ്റേതാണ്. അതായത് സുപ്രീം കോടതി ജഡ്ജിയായി നിയമിക്കുന്നതിന് ഉത്തരാഖണ്ഡ് ചീഫ് ജസ്റ്റിസായ ജസ്റ്റിസ് KM ജോസഫിൻ്റെ പേരാണ് ആദ്യമായി ശുപാർശ ചെയ്തത് കൊളീജിയം. എന്നാൽ ആദ്യ ശുപാർശ ജനുവരിയിൽ നൽകിയ ശുപാർശ ഏപ്രിലിൽ നിരാകരിക്കുകയായിരുന്നു കേന്ദ്ര സർക്കാർ. തുടർന്ന് വീണ്ടും ശുപാർശ സമർപ്പിച്ചു. അങ്ങനെ നിവൃത്തികേടുകൊണ്ട് അങ്ങനെ വീണ്ടും ശുപാർശ സമർപ്പിക്കപ്പെട്ടാൽ അത് അംഗീകരിക്കുകയല്ലാതെ മറ്റ് നിർവാഹമില്ല എന്ന സ്ഥിതിവിശേഷത്തിലാണ് കേന്ദ്ര സർക്കാർ നിയമനത്തിന് പച്ചക്കൊടി കാട്ടിയത്. എന്നിട്ടും ഇപ്പോൾ വീണ്ടും അദ്ദേഹത്തിൻ്റെ സീനിയോറിറ്റി അട്ടിമറിക്കാനുള്ള ശ്രമം നടക്കുന്നു എന്നിങ്ങനെയാണ് വിശദാംശങ്ങൾ. മറ്റൊന്നുള്ളത് നമ്മൾ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ദേഹത്ത് മൈക്ക് തട്ടി മാധ്യമങ്ങളോട് വീണ്ടും പിണങ്ങി പിണറായി എന്ന വാർത്ത, അതും വിശദാംശങ്ങളോട് ആലപ്പുഴയിൽ നിന്നുള്ള റിപ്പോർട്ട് ഒന്നാം പേജിൽ മനോരമ വിശദാംശങ്ങളോടെ നൽകിയിട്ടുണ്ട്. സിന്ധുവിൻ്റെയും വെള്ളി നേട്ടവും അതുപോലെ കോഹ്ലിയുടെ ആ ഒരു ഒന്നാം റാങ്ക് ആ വിവരങ്ങളും അതിൻ്റെ അറിയിപ്പുകളും ഒന്നാം പേജിലുണ്ട്. മറ്റൊരു വാർത്ത, കീഴാറ്റൂരിലെ ഈ ബൈപ്പാസിൻ്റെ അലൈൻമെൻറ്റ് മാറ്റാൻ സാധ്യത കുറവാണ് എന്ന വിലയിരുത്തലിലാണ് സംസ്ഥാന സർക്കാർ. അത് സംബന്ധിച്ച റിപ്പോർട്ടുമുണ്ട്. തിരുവനന്തപുരത്ത് മഹേഷ് ഗുപ്തൻ്റെ റിപ്പോർട്ടിൽ പറയുന്നത്, ദേശീയപാത വികസനം സ്തംഭിക്കരുത് എന്ന് കേരളം കേന്ദ്രത്തിന് കത്ത് നൽകും. ബൈപ്പാസ് അലൈൻമെൻറ്റ് മാറ്റാൻ ഇതുവരെ തീരുമാനിച്ചിട്ടില്ല എന്നാണ് കേന്ദ്ര സർക്കാരിൽ നിന്ന് അനൗദ്യോഗികമായി ലഭിച്ച വിശദീകരണം. പുതിയ അലൈൻമെൻറ്റ് ഉണ്ടാക്കുന്നത് ദേശീയപാത വികസനം സ്തംഭിപ്പിക്കും എന്ന കേരളത്തിൻ്റെ ആശങ്ക ദേശീയപാത അതോറിറ്റി മേധാവികൾ ഉൾപ്പെടെയുള്ളവരെ അറിയിച്ചപ്പോഴാണ് ഈ വിശദീകരണം ലഭിച്ചത്. അലൈൻമെൻറ്റ് മാറ്റുന്നതിലെ പ്രായോഗിക ബുദ്ധിമുട്ടുകൾ ദേശീയപാത അതോറിറ്റി ഉദ്യോഗസ്ഥർ നേരത്തെ തന്നെ കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരിയെ ധരിപ്പിച്ചിരുന്നു എന്നിങ്ങനെ ആ റിപ്പോർട്ടിൽ തുടർന്ന് പോകുന്നു. ഇനി ഉൾപേജിൽ മനോരമ നൽകിയിട്ടുള്ള ജസ്റ്റിസ് ജോസഫിൻ്റെ നിയമനവുമായി ബന്ധപ്പെട്ട വിഷയം പറയാതെ പറഞ്ഞു അനിഷ്ടം എന്നതാണ് പേജിലെ മുഖ്യ വാർത്ത, കാർട്ടൂണിൻ്റെ അകമ്പടിയോടുകൂടി. എന്നാൽ മറ്റൊരു ശ്രദ്ധേയമായ വാർത്ത പേജിൽ ഉള്ളത്, പിഴ ഈടാക്കിയത് 42 ലക്ഷം, നിരോധിത ക്യാരി ബാഗ് ഇപ്പോഴും നമ്മുടെ സംസ്ഥാനത്ത് വിപണിയിൽ സുലഭമാണ് എന്നതാണ്. ദിവസവും കേരളം പുറന്തള്ളുന്നത് 480 ടൺ പ്ലാസ്റ്റിക് മാലിന്യമെന്നാണ് പത്തനംതിട്ടയിൽ നിന്ന് AS Ullas report ചെയ്തിരിക്കുന്നത്. 1 രൂപയുടെ പ്ലാസ്റ്റിക് ക്യാരി ബാഗിൽ നിന്ന് പിഴയിനത്തിൽ സംസ്ഥാനത്തെ നഗരസഭകൾക്ക് കിട്ടിയത് 42 ലക്ഷം രൂപ. 50 മൈക്രോണിൽ താഴെയുള്ള പ്ലാസ്റ്റിക് നിരോധിച്ച ശേഷവും ഇവ ഉപയോഗിച്ചതിന് നഗരസഭകൾ 2017 ജനുവരി മുതൽ 2018 ജൂൺ വരെ ഈടാക്കിയ പിഴയാണ് ഇത്. ഇപ്പോഴും ഇവയുടെ ഉൽപ്പാദനം, അത് നിരോധിത ഈ ഒരു ക്യാരി ബാഗുകളുടെ ഉൽപ്പാദനം തുടരുകയാണ് സംസ്ഥാനത്ത്. പ്ലാസ്റ്റിക് മാലിന്യ ബോധവൽക്കരണത്തിന് മാത്രം സർക്കാർ 2 വർഷം കൊണ്ട് 2.80 കോടി രൂപ ചെലവിട്ടെങ്കിലും നിരോധനം ഫലവത്തായിട്ടില്ല. പ്ലാസ്റ്റിക് ബാഗിന് ബദൽ കണ്ടെത്താൻ ആകാത്തതാണ് പ്രധാന പ്രശ്നം എന്നിങ്ങനെ ആ റിപ്പോർട്ട്. ഇനി നമുക്ക് മാതൃഭൂമിയിലേക്ക് പോകാം. മാതൃഭൂമിയിൽ വ്യത്യസ്തമായിട്ടുള്ള മുഖ്യ വാർത്ത, സഹകരണ ബാങ്കുകൾ ആദായ നികുതി കുരുക്കിൽ, സംഘങ്ങൾ നൽകേണ്ടത് കോടികളെന്ന് കണ്ണൂരിൽ നിന്ന് ബിജു പരവത്താണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ക്ഷമിക്കണം. ആദായ നികുതി അടക്കണം എന്നാവശ്യപ്പെട്ട് സംസ്ഥാനത്തെ സഹകരണ ബാങ്കുകൾക്ക് കൂട്ടത്തോടെ നോട്ടീസ്. 2ഉം 3ഉം കോടി രൂപ വരെ നികുതി നൽകണം എന്ന് കാട്ടിയാണ് പല സംഘങ്ങൾക്കും നോട്ടീസ് ലഭിച്ചിരിക്കുന്നത്. ലാഭവിഹിതത്തിനാണ് നികുതി നൽകേണ്ടതെങ്കിലും നഷ്ടത്തിലായ ബാങ്കുകൾക്ക് പോലും നോട്ടീസ് ലഭിച്ചിട്ടുണ്ട്. പ്രാഥമിക കാർഷിക വായ്പാ സഹകരണ സംഘങ്ങളാണ് കേരളത്തിൽ സഹകരണ ബാങ്കുകളായി പ്രവർത്തിക്കുന്നത്. കാർഷിക ആവശ്യത്തിന് അംഗങ്ങൾക്ക് മാത്രം വായ്പ നൽകുന്നവയായതിനാൽ ഇവയെ ആദായ നികുതിയിൽ നിന്ന് ഒഴിവാക്കിയിരുന്നു. എന്നാൽ ഈ ബാങ്കുകൾ കാർഷികേതര വായ്പകളാണ് ഏറ്റവും ഏറെയും നൽകുന്നത് എന്ന് ആദായ നികുതി വകുപ്പ് പറയുന്നു. ആ ഒരു കാരണം ഉന്നയിച്ചാണ് നോട്ടീസ് നൽകിയിരിക്കുന്നത്, നികുതി ഒടുക്കാനെന്നാണ് പറയുന്നത്. ജസ്റ്റിസ് ജോസഫിനെ ജൂനിയറാക്കി കേന്ദ്രമെന്ന വാർത്ത, പ്രതിഷേധവുമായി ജഡ്ജിമാർ. മറ്റൊരു വാർത്ത ഒന്നാം പേജിലുള്ളത് ഉപ്പളയിൽ ഇന്നലെ രാത്രി ഒരു CPM പ്രവർത്തകൻ കുത്തേറ്റ് മരിച്ച വാർത്തയാണ്. കാസർഗോഡ് ഉപ്പളയിൽ. ഉപ്പളയ്ക്കടുത്ത് പ്രതാപ് നഗർ സോങ്കാലിൽ അംബേദ്കർ ക്ലബിന് സമീപം ആണ് CPM പ്രവർത്തകനായ സിദ്ദിഖ് എന്ന 25-കാരൻ കുത്തേറ്റ് മരിച്ചത്. രാത്രി 11 മണിയോടെയാണ് സംഭവം. ബൈക്കിൽ വന്ന സംഘമാണ് സിദ്ദിഖിനെ കുത്തിയതെന്നാണ് ആരോപണമുള്ളത്. BJP RSS പ്രവർത്തകരാണ് കൊലപാതകത്തിന് പിന്നിൽ എന്ന് CPM ജില്ലാ സെക്രട്ടറി MV Balakrishnan ആരോപിച്ചു എന്നിങ്ങനെ ആ റിപ്പോർട്ട്. മറ്റൊരു റിപ്പോർട്ടുള്ളത് വയനാട്ടിൽ 4 അംഗ കുടുംബത്തെ പുഴയിൽ കാണാതായതാണ്. അതിൽ ഗൃഹനാഥൻ്റെ മൃതദേഹം മാത്രമാണ് കിട്ടിയത്. തെരച്ചിൽ ഇന്നും തുടരും. കാലാവസ്ഥ മോശമായതിനാൽ ഇന്നലെ തെരച്ചിൽ ഇടയ്ക്ക് വെച്ച് നിർത്തേണ്ടി വന്നു. ഇന്നിപ്പോൾ തുടരും എന്നാണ് പറയുന്നത്. കടബാധ്യത മൂലമുള്ള ആത്മഹത്യ എന്നാണ് സൂചന. പനമരത്തുനിന്ന് റിപ്പോർട്ടിൽ പറയുന്നത് ആനപ്പാറ നായിക്ക കോളനിക്കടുത്ത് വാടക വീട്ടിൽ താമസിക്കുന്ന നാരായണൻകുട്ടി എന്ന 45-കാരൻ്റെ മൃതദേഹമാണ് കിട്ടിയത്. ഭാര്യ ശ്രീജ, മക്കളായ സൂര്യ, സായൂജ് എന്നിവരെയാണ് കണ്ടെത്താൻ ഉള്ളത്. പ്രതികൂല കാലാവസ്ഥ മൂലം നിർത്തിവെച്ച തെരച്ചിൽ ഇന്ന് രാവിലെ തുടരും. സാമ്പത്തിക ബാധ്യത കാരണമുള്ള ആത്മഹത്യയാണെന്നാണ് പ്രാഥമിക നിഗമനം എന്നിങ്ങനെ ആ വിശദാംശങ്ങൾ. ഉൾപേജിൽ mathrubhumi റേഷൻ വിതരണം തകിടം മറിഞ്ഞു എന്ന ഒരു ശ്രദ്ധേയമായ വാർത്തയാണ് പ്രധാനമായി നൽകിയിട്ടുള്ളത്. അതിൽ ഇഷ്ടമുള്ള ധാന്യത്തിന് പിന്നാലെ കാർഡുടമകൾ ഒരു കോംബോ ഓഫർ രംഗത്തിറക്കിയിരുന്നു പുതുതായി. അത് വിനയായി മാറിയിരിക്കുന്നു എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ആലപ്പുഴയിൽ നിന്ന് രാജേഷ് രവീന്ദ്രനാഥിൻ്റെ റിപ്പോർട്ടാണ്. അതായത് പുഴുക്കലരി, പച്ചരി, കുത്തരി എന്നിവയിൽ ഏത് വേണമെങ്കിലും കാർഡുടമയുടെ ഇഷ്ടത്തിനനുസരിച്ച് വാങ്ങാൻ കഴിയുന്നതാണ് കോംബോ ഓഫർ. എന്നാൽ വിതരണത്തിനായി കൂടുതലും നൽകുന്നത് കുത്തരിയാണ്. ഇതിനാവശ്യക്കാർ കുറവാണ്. ഇതാണ് പ്രശ്നങ്ങൾ സൃഷ്ടിച്ചത് എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. റേഷൻ കടകളുടെ എണ്ണം കുറയ്ക്കാനുള്ള ഗൂഢനീക്കത്തിൻ്റെ ഭാഗമാണ് ഈ കോംബോ ഓഫർ എന്നാണ് റേഷൻ വ്യാപാരിയായ PL Prashant ആരോപിച്ചിരിക്കുന്നത്. അതും എടുത്തു നൽകിയിട്ടുണ്ട് റിപ്പോർട്ടിന് ഒപ്പം. Kaumudy ന്യൂസ് ട്രാക്കിൽ ഇനി നമുക്ക് ചെറിയൊരു ഇടവേളയ്ക്ക് പോയി വേഗം തിരിച്ചെത്താം.